നമസ്കാരം. VEDAANTA ASTROLOGY AND MYTHOLOGY എന്ന ഈ ദൈവിക ജ്യോതിഷ ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ജ്യോതിഷ വിഷയങ്ങൾ, നക്ഷത്രഫലങ്ങൾ, മന്ത്രങ്ങളും ശ്ലോകങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നത് കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ, ഹിന്ദു ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിളാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം, ഞാൻ VEDANT SHARMA. വേദാന്ത അസ്ട്രോളജിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നവവത്സരാശംസകൾ നിങ്ങൾക്കെല്ലാവർക്കും നേർന്നുകൊണ്ട് ഈ പുതുവർഷത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടാനിടയുള്ള ഫലങ്ങളെക്കുറിച്ച് പറയാം. ക്രിസ്തുവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നവവത്സരം ആർക്കൊക്കെ ഗുണകരമാകുമെന്നും ആർക്കൊക്കെ ദോഷം ചെയ്യുമെന്നും അറിയാൻ എല്ലാവർക്കും പൊതുവെ ആകാംക്ഷ ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് ജ്യോതിശാസ്ത്രത്തിലും നക്ഷത്രഫലങ്ങളിലും വിശ്വാസമുള്ളവർക്ക് ഈ വർഷഫലത്തെക്കുറിച്ച് ആകാംക്ഷ കൂടിയിരിക്കുകയും ചെയ്യും. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ശനി, വ്യാഴം, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ള സ്ഥാനമാറ്റങ്ങളാണ് ഈ വർഷം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് വളരെയധികം പ്രാധാന്യമുള്ളത് തന്നെയാണ്. അതിനാൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കാലഘട്ടം എങ്ങനെയായിരിക്കുമെന്ന് വിവരിക്കുന്ന ഒരു ജ്യോതിഷ വീഡിയോയാണിത്. അശ്വതി മുതൽ മകം വരെയുള്ള നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫലങ്ങൾ ഇതിനു മുമ്പ് രണ്ട് വീഡിയോകളായി ഈ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയിൽ പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി എന്നീ അഞ്ച് നക്ഷത്രക്കാരുടെ നവവത്സര ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഒപ്പം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടി, എൻ്റെ ഉപാസനാമൂർത്തികളുടെയും പരദേവതമാരുടെയും തിരുമുമ്പിൽ നടത്തി വരുന്ന വിശേഷാൽ പൂജകളിൽ അർച്ചനയും പ്രാർത്ഥനയും നടത്തണമെന്നുള്ളവർ നിങ്ങൾ ഓരോരുത്തരുടെയും ജന്മനക്ഷത്രവും കഴിയുമെങ്കിൽ കൃത്യമായ ജനന തീയതിയും നിങ്ങളുടെ അഭിപ്രായങ്ങളോടൊപ്പം കമൻറ്റ് ചെയ്യുക. വ്യക്തിപരമായ ജ്യോതിഷ ജാതക കാര്യങ്ങൾ അറിയണമെന്നുള്ളവർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് വായിച്ച ശേഷം മാത്രം അവിടെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് തരിക. പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെയായി കണ്ടകശനി ദോഷം തുടങ്ങിയിട്ട് അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് കഴിയുമ്പോഴാണ് കണ്ടകശനി ദോഷം നിങ്ങളെ വിട്ടുമാറുന്നത്. എന്നാൽ കണ്ടകശനി മാറിയാലും അത് മറ്റൊരു രൂപത്തിൽ അഷ്ടമശനിയായി നിങ്ങളെ ബാധിക്കുന്ന അവസ്ഥയിലേക്കാണ് കടന്നു വരുന്നത്. എങ്കിലും മാർച്ച് മാസത്തിന് ശേഷം നിങ്ങൾക്ക് ആശ്വസിക്കാവുന്ന ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതുമാണ്. പ്രത്യേകിച്ചും വേർപിരിഞ്ഞു കഴിഞ്ഞിരുന്ന അല്ലെങ്കിൽ വിരോധത്താൽ കഴിഞ്ഞിരുന്ന ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പിണക്കങ്ങളെല്ലാം മറന്ന് വീണ്ടും സന്തോഷകരമായൊരു കുടുംബജീവിതം നയിക്കുവാൻ അവസരവും ഭാഗ്യവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്.
വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നവരുടെ വിവാഹ തടസ്സങ്ങളെല്ലാം മാറുകയും വിവാഹം നടക്കുകയും സംതൃപ്തികരമായ കുടുംബജീവിതം ആസ്വദിക്കുവാൻ നിങ്ങൾക്കിടവരികയും ചെയ്യും. വേർപിരിഞ്ഞു പോയ പ്രണയബന്ധങ്ങൾ അവസാനിപ്പിച്ച് പഴയ ഓർമ്മകളെല്ലാം പൂർണ്ണമായി ഉപേക്ഷിക്കുവാനും പുതിയ ജീവിതത്തിലേക്ക് കടക്കുവാനും പ്രണയിതാക്കൾക്കും സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും വിദ്യാസംബന്ധമായ തടസ്സങ്ങളെല്ലാം ഒഴിവാക്കി പുതിയ വിദ്യാഭ്യാസ മേഖലകളിലേക്ക് കടക്കുവാനും ജോലിയിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസം ചെയ്യുവാനും സാധിക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കപ്പെടുകയും വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മാർച്ചിന് ശേഷം അവസരങ്ങൾ കൈവരുന്നതുമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ധൈര്യവും പ്രചോദനവും ലഭിക്കുന്നതുമാണ്. അത് കാരണം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് എത്തിപ്പെടാനും ജോലിയും വരുമാന മാർഗങ്ങളും നേടുവാനും സാധിക്കുന്നതാണ്. എങ്കിലും നിശ്ചിതമായ സമയപരിധിക്കുള്ളിൽ നിരവധി കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് നന്നായി പരിശ്രമിക്കേണ്ടി വന്നേക്കാം. അവിടെ അലസത കൂടാതെ നിങ്ങളെ ഏൽപ്പിക്കുന്ന കർമ്മങ്ങൾ കൃത്യമായും ചെയ്തു തീർത്താൽ ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പൊസിഷനിലേക്ക് എത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. പൊതുവെ പൂരനക്ഷത്രക്കാരായ നിങ്ങൾക്ക് മാതാപിതാക്കളെ സംബന്ധിച്ചുണ്ടാകുന്ന മനപ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൂടി വരുന്നൊരു കാലഘട്ടം കൂടിയാണിത്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷനും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതുമാണ്. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ജോലി ചെയ്ത് വരുന്നവർക്ക് അപ്രതീക്ഷിതമായ സ്ഥാനമാറ്റങ്ങളും ജോലിഭാരവും വർദ്ധിച്ചു വരും. I T മേഖലയിലും ബാങ്ക്, സഹകരണ സംഘങ്ങൾ തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളിലും ജോലി ചെയ്തു വരുന്നവർക്ക് അമിതമായ ജോലിഭാരം ഉണ്ടാകുമെങ്കിലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുവാൻ ഈശ്വരാനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കർഷകർക്കും തൊഴിലാളികൾക്കും കോൺട്രാക്ട് വ്യവസ്ഥയിൽ ജോലി ചെയ്തു വരുന്നവർക്കും കൃത്യമായ ജോലിയും വരുമാന മാർഗങ്ങളും ലഭിക്കുമെങ്കിലും സാമ്പത്തിക ബാധ്യതകൾ തീർക്കുവാനും കടബാധ്യതകളിൽ നിന്ന് മുക്തമാകുവാനും വളരെ പ്രയാസം അനുഭവപ്പെടുന്നൊരു കാലഘട്ടം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുകൊണ്ട് വരുമാന മാർഗങ്ങൾ കൂടുതലായി കണ്ടെത്തി കഠിനമായി പരിശ്രമിച്ച് അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടതാണ്. മക്കളില്ലാതെ വിഷമിച്ച് കഴിയുന്നവർക്ക് ഈ വർഷം സന്താന ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. വ്യാപാരികൾക്കും വ്യവസായികൾക്കും ബിസിനസ്സുകാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. ബിസിനസ്സിൽ മുടക്കിയിരിക്കുന്ന പണമെല്ലാം തിരിച്ചു കിട്ടാനുള്ള കാലതാമസം നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. അക്കാരണത്താൽ കൂടുതലായി കടം വാങ്ങി ബിസിനസ് കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രമിച്ചുവെന്നും ഇരിക്കും. അത് നിങ്ങളെ കൂടുതൽ കടബാധ്യതകളിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുള്ളതിനാൽ കഴിയുന്നതും കടം വാങ്ങുന്നതും വായ്പ എടുക്കുന്നതും സൂക്ഷിച്ചു വേണം ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ വളരെയധികം സാമ്പത്തിക ബാധ്യതകളിലേക്ക് നിങ്ങൾ ചെന്ന് പെട്ടുവെന്ന് വരാം. ഭൂമി, ഗൃഹം തുടങ്ങിയവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്ന പൂരനക്ഷത്രക്കാർ വളരെ സൂക്ഷിച്ച് പണമിടപാടുകൾ കൈകാര്യം ചെയ്യുക. സാമ്പത്തിക നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കുക. അതുപോലെ മേലധികാരികളുമായിട്ടുള്ള തർക്കങ്ങളും അനാവശ്യമായ പിണക്കങ്ങളും പെട്ടെന്നുള്ള ദേഷ്യവും സ്വയം ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടതുമാണ്. ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ ജോലിയെയും വരുമാന മാർഗങ്ങളെയും സാരമായി ബാധിക്കും. മെയ് മാസത്തിൽ വ്യാഴം, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾക്ക് മാറ്റം വരുന്നുണ്ട്. വ്യാഴം നിങ്ങൾക്ക് പതിനൊന്നാം ഭാവത്തേക്കാണ് കടന്നു വരുന്നത്. അത് നഷ്ടപ്പെട്ടിരിക്കുന്ന ഈശ്വരപ്രീതിയും അനുഗ്രഹവും നിങ്ങൾക്ക് നേടിത്തരുന്നതാണ്.
അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും കാലതാമസം ഉണ്ടാകുമെങ്കിലും നേടിയെടുക്കുവാൻ പൂരം നക്ഷത്രക്കാർക്ക് ഈ വർഷം സാധിക്കുന്നതുമാണ്. എന്നാൽ മെയ് മാസത്തിൽ ജന്മരാശിയിലേക്ക് കടന്നു വരുന്ന കേതുവും ഏഴാം ഭാവത്തേക്ക് വരുന്ന രാഹുവും പലവിധ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക നഷ്ടങ്ങളും നിങ്ങൾക്കുണ്ടാക്കാൻ ഇടയുള്ളതിനാൽ ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ പൂജകളും പ്രാർത്ഥനകളും മുടക്കാതിരിക്കുക. നവഗ്രഹ ക്ഷേത്രത്തിൽ ഈ മൂന്ന് ഗ്രഹങ്ങൾക്കും വേണ്ടി കൃത്യമായി പൂജകൾ ചെയ്യിപ്പിക്കുക. ശനിയുടെയും രാഹുവിൻ്റെയും കേതുവിൻ്റെയും മന്ത്രങ്ങൾ കൃത്യമായി പ്രാർത്ഥിക്കുക. ആരോഗ്യകാര്യങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. ഇവയെല്ലാം നിങ്ങൾ വളരെ കരുതലോടുകൂടി ചെയ്യേണ്ടതാണ്. കാലദോഷങ്ങൾക്കനുസരിച്ചുള്ള പരിഹാര കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ വർഷം വലിയ പ്രശ്നങ്ങളില്ലാതെ പൂര നക്ഷത്രക്കാരായി നിങ്ങൾക്ക് കടന്നു പോകുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിന്നും മുന്നോട്ട് പോകുവാൻ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രം പൊതുവെ രണ്ട് രാശികളിലായിട്ടാണ് വരുന്നത്. ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ചിങ്ങൻ രാശിയിലും അവസാനത്തെ നാൽപ്പത്തിയഞ്ച് നാഴിക കന്നിരാശിയിലുമായിട്ടാണ് ഉത്രം നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ആദ്യമായി ഉത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ച, അതായത് ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക് അനുഭവപ്പെടാനിടയുള്ള ഫലങ്ങളെക്കുറിച്ച് പറയാം. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പഠന സംബന്ധമായും ജോലി സംബന്ധമായും തടസ്സങ്ങൾ തുടരുന്നൊരു കാലഘട്ടമാണിപ്പോൾ. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ അലസതയും വിദ്യാപരാജയങ്ങളും ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസം നേടുവാനുള്ള തടസ്സങ്ങളും അനുഭവപ്പെട്ടേക്കാം. മാർച്ച് മാസം കഴിയുമ്പോൾ തടസ്സങ്ങൾ കുറേശ്ശെയായി കുറഞ്ഞു തുടങ്ങുകയും വിദ്യാപുരോഗതിയും ഉന്നത വിദ്യാഭ്യാസ യോഗവും സിദ്ധിക്കുന്നതുമാണ്. എങ്കിലും മെയ് മാസം കഴിയുമ്പോൾ വീണ്ടും പലതരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങളെ ദോഷകരമായി ബാധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും വ്യക്തമായ ഉദ്ദേശത്തോടുകൂടി മാത്രം തുടർ പഠനം തിരഞ്ഞെടുക്കുകയും ചെയ്യുക. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചും മാർച്ച് മാസം വരെ പൊതുവെ ജോലി സംബന്ധമായ തടസ്സങ്ങളും ജോലി ലഭിച്ചാൽ തന്നെ സ്ഥിരതയില്ലായ്മയും അനുഭവപ്പെടാം. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ സാധ്യത തെളിയുമെങ്കിലും അവിടെ ചെന്നു കഴിഞ്ഞാൽ ജോലി ലഭിക്കാനുള്ള കാലതാമസവും ജോലി ചെയ്താൽ ശമ്പളം ലഭിക്കാനുള്ള തടസ്സങ്ങളും അനുഭവപ്പെടാം. മാത്രമല്ല, വിദേശയാത്രയ്ക്ക് വേണ്ടി പണം കൊടുക്കേണ്ടി വരുന്നവർക്ക് ആ പണം നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ മുൻകൂറായി പണം കൊടുത്തുകൊണ്ട് വിദേശയാത്രയ്ക്ക് ശ്രമിക്കാതിരിക്കുക. പൊതുവെ പുതിയ ജോലി അന്വേഷിക്കുന്നവർ നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ അത് ചെറുതായാലും വലുതായാലും പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. ദീർഘവീക്ഷണങ്ങളോടും ഈശ്വരാനുഗ്രഹത്തോടും മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് നിങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുവാൻ സാധിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കും മാർച്ച് വരെ പലവിധ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനിടയുണ്ട്. ജോലി സംബന്ധമായ അധിക ഭാരവും ദൂരദേശ യാത്രകളും നിങ്ങളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥകളും വന്നു ചേരാം.
മാർച്ച് കഴിയുമ്പോൾ പ്രമോഷനും ആനുകൂല്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. എങ്കിലും ജോലി സംബന്ധമായ അമിതഭാരം വർഷ അവസാനം വരെ തുടരുന്നതുമാണ്. അധ്യാപകർക്ക് സ്ഥാനമാറ്റവും അന്യദേശവാസവും അനുഭവപ്പെടാം. I T മേഖലയിലും ബാങ്കിംഗ് മേഖലകളിലും ജോലി ചെയ്തു വരുന്നവർക്ക് ജോലി സംബന്ധമായി വളരെയധികം ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് ധൈര്യവും ഈശ്വരാനുഗ്രഹവും സിദ്ധിക്കുന്നതാണ്. പരസ്പരം വേർപിരിഞ്ഞ് കഴിഞ്ഞിരുന്ന ഭാര്യാഭർത്താക്കന്മാർക്ക് വീണ്ടും കുടുംബജീവിതം നയിക്കുവാനും സന്താനങ്ങളോടൊപ്പം സന്തോഷകരമായി ജീവിക്കുവാനും മാർച്ചിന് ശേഷം അവസരം വന്നു ചേരുന്നതുമാണ്. എങ്കിലും മെയ് മാസം കഴിയുമ്പോൾ വീണ്ടും കുടുംബപരമായ അസ്വസ്ഥതകൾ നിങ്ങളെ അലട്ടുവാൻ സാധ്യതയുള്ളതിനാൽ കൃത്യമായ ഈശ്വരാനുഷ്ഠാന കർമ്മങ്ങളും പ്രാർത്ഥനകളും മുടങ്ങാതെ ചെയ്ത് മുന്നോട്ട് പോവുക. സമയദോഷം മനസ്സിലാക്കി പരിഹാരങ്ങൾ പൂർണ്ണമായും ചെയ്ത് ദോഷ നിവൃത്തി വരുത്തുക. മക്കളുടെ വിവാഹത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടി ശ്രമിക്കുന്ന മാതാപിതാക്കൾക്ക് തടസ്സങ്ങൾ വർദ്ധിച്ചു വരുമെങ്കിലും മാർച്ചിന് ശേഷം അനുകൂലമായ സമയം വന്നു ചേരുന്നതാണ്. ആ സമയം പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ബിസിനസ്സുകാർക്കും വ്യാപാരികൾക്കും വ്യവസായികൾക്കും തൊഴിൽപരമായ ബുദ്ധിമുട്ടുകൾ അലട്ടുകയും സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമെങ്കിലും അതിനെ മറികടന്നു പോകുവാനും ബിസിനസ്സും വ്യാപാര വ്യവസായങ്ങളും കൂടുതൽ പുഷ്ടിപ്പെടുത്തുവാനും മെയ് പതിനാലിന് ശേഷം പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്ന വ്യാഴം നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പ്രണയിതാക്കൾക്കും മാർച്ച് മാസത്തിന് ശേഷമാണ് അനുകൂലമായ സമയം കടന്നു വരുന്നത്. മെയ് മാസം കഴിഞ്ഞാൽ വീണ്ടും വിവാഹ തടസ്സങ്ങളും കാലതാമസവും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഏപ്രിൽ മെയ് മാസങ്ങൾ വിവാഹത്തിന് അനുയോജ്യമായ സമയമായി കണക്കുകൂട്ടി വിവാഹം നടത്താവുന്നതാണ്. കർഷകർക്കും മറ്റിതര തൊഴിലാളികൾക്കും കാർഷിക സംബന്ധമായ കഷ്ടനഷ്ടങ്ങൾ ആദ്യം ഉണ്ടാകാനിടയുണ്ടെങ്കിലും മെയ് മാസത്തിന് ശേഷം കാർഷിക വിളകൾക്കും നിങ്ങളുടെ അധ്വാനത്തിനും നല്ല പ്രതിഫലം ലഭിക്കുകയും ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഭൂമി വാങ്ങുവാനും വീട് നിർമ്മിക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് മാർച്ചിന് ശേഷം അനുകൂലമായ സമയം തന്നെയാണെങ്കിലും ജാതകപരമായി മറ്റെന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് മാത്രമേ ഭൂമി വാങ്ങുന്നതിനും വീട് വയ്ക്കുന്നതിനും വേണ്ടി തയ്യാറാകാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ മെയ് മാസത്തിൽ കടന്നു വരുന്ന രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കാനും കാലതാമസത്തിനും ഇടവരുത്തുന്നതാണ്. ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ പൊതുവെ ദോഷകരമായി നിലകൊള്ളുന്നതിനാൽ സാമ്പത്തിക നഷ്ടങ്ങളും കാലതാമസവും ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകളും ചിങ്ങൻ രാശിക്കാരായ നിങ്ങൾക്ക് അനുഭവപ്പെടാനിടയുള്ളതിനാൽ ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾക്ക് നവഗ്രഹ ക്ഷേത്രത്തിൽ കൃത്യമായ പൂജകൾ നടത്തി പ്രാർത്ഥിക്കുക. ഉത്രം നക്ഷത്രത്തിൻ്റെ കന്നിക്കൂറിൽ ജനിച്ചവരെ സംബന്ധിച്ച് പറയുമ്പോൾ പൊതുവെ ശുഭാശുഭ സമ്മിശ്രമായ ഫലമാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുക. വൈവാഹിക ജീവിതവും കുടുംബജീവിതവും ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് തടസ്സങ്ങൾ തുടർന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പിണക്കങ്ങൾ പറഞ്ഞ് ഒത്തുതീർപ്പാകുമെങ്കിലും വീണ്ടും തർക്കങ്ങളിലേക്കും പിണക്കങ്ങളിലേക്കും പോകുവാനുള്ള സാധ്യതകളും ഈ വർഷം ഉണ്ടാകും. ബിസിനസ്സുകാരും വ്യാപാരികളും വ്യവസായികളും ബിസിനസ്സിലേക്ക് പണം മുടക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുക. അധികമായ കടബാധ്യതകൾ വരുത്തി വയ്ക്കാതിരിക്കുക. കാരണം ഇപ്പോൾ തന്നെ രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. മെയ് മാസം പതിനെട്ട് കഴിയുമ്പോൾ മാത്രമാണ് രാഹു കേതു ദോഷം മാറി വരുന്നത്. അതിനു മുമ്പ് ഏപ്രിൽ മാസം മുതൽ കണ്ടകശനി കൂടി നിങ്ങൾക്ക് ആരംഭിക്കുന്നത് കൊണ്ടാണ് സാമ്പത്തിക കാര്യങ്ങളിൽ പ്രത്യേകമായി ശ്രദ്ധ വേണമെന്ന് പറയുന്നത്.
സർക്കാർ ഉദ്യോഗസ്ഥർക്കും അധ്യാപകർക്കും പോലീസ് മേഖലകളിൽ ജോലി ചെയ്ത് വരുന്നവർക്കും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും പൊതുവെ ശമ്പളം മുടങ്ങുന്ന അവസ്ഥയും ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത അവസ്ഥയും ജോലി സംബന്ധമായ അധിക ഭാരവും വന്നു ചേരും. ആരോഗ്യപരമായും ചില ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം. കാര്യകാരണങ്ങളില്ലാതെയുള്ള വഴക്കുകളോ കേസോ വന്നു ചേരാനിടയുള്ളതിനാൽ കൂട്ടു ബിസിനസ് ചെയ്യുന്നവരും തൊഴിലാളികളും കമ്പനിയിൽ ജോലി ചെയ്തു വരുന്നവരും പൊതുവെ ആത്മനിയന്ത്രണം പാലിച്ച് സംയമനത്തോടു കൂടി മറ്റുള്ളവരോട് പെരുമാറുവാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെടുവാനും വരുമാന മാർഗങ്ങൾ ഇല്ലാതാകുവാനും സാധ്യത വന്നു ചേരാം. വിദ്യാർത്ഥികൾക്ക് വിദ്യാപുരോഗതിയും വിജയവും ഉണ്ടാകുമെങ്കിലും ഉപരിപഠനത്തിന് പണം കൊടുത്തു ചേരേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങളുടെ പ്രയത്നത്തിനും പ്രാർത്ഥനയ്ക്കും അനുസരിച്ച് പുതിയ തൊഴിൽ മാർഗങ്ങൾ ലഭിക്കുകയും അന്യദേശവാസം ഉണ്ടാവുകയും ചെയ്യും. അവിടെയും ജോലി സംബന്ധമായ അസ്വസ്ഥതകൾ നിങ്ങൾക്ക് അനുഭവപ്പെടാനിടയുള്ളതിനാൽ ലഭിക്കുന്ന ജോലിയിൽ മടുപ്പ് തോന്നി ജോലി ഉപേക്ഷിക്കാതിരിക്കുക. ഉപേക്ഷിച്ചാൽ മറ്റൊരു ജോലി കിട്ടുന്നതിന് കാലതാമസവും തടസ്സങ്ങളും ഉണ്ടാകാം. കലാകാരന്മാർക്കും കായിക താരങ്ങൾക്കും പുതിയ സൃഷ്ടികളിലേക്ക് പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുമെങ്കിലും അത് പൂർണ്ണമാക്കുവാനുള്ള കാലതാമസം അനുഭവപ്പെടാം. കോൺട്രാക്റ്റ് വ്യവസ്ഥയിൽ ജോലി ചെയ്ത് വരുന്നവർ ഏറ്റെടുക്കുന്ന ജോലി പൂർണ്ണമാക്കുമെങ്കിലും നിങ്ങൾക്ക് ലഭിക്കാനുള്ള പണം ലഭിക്കാൻ കാലതാമസം വരുന്നതിനാൽ വളരെ ശ്രദ്ധിച്ച് മാത്രം കർമ്മ പദ്ധതികൾ പൂർത്തിയാക്കുക. പൊതുവെ കന്നിരാശിയിൽ ജനിച്ച ഉത്തര നക്ഷത്രക്കാർക്ക് മെയ് മാസം കഴിയുന്നതുവരെ ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും കുടുംബജീവിതത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകളും വർദ്ധിച്ചു വരുന്നതിനാൽ രാഹു കേതു പൂജ നവഗ്രഹ ക്ഷേത്രത്തിൽ മുടങ്ങാതെ ചെയ്യുക. മാർച്ച് മാസത്തിന് ശേഷം കണ്ടകശനി ആരംഭിക്കുന്നതിനാൽ ശനീശ്വര പൂജയും ആ കാലഘട്ടം മുതൽ ചെയ്തു തുടങ്ങേണ്ടതാണ്. ഈശ്വരാനുഷ്ഠാന കർമ്മങ്ങളും പ്രാർത്ഥനകളും കൊണ്ട് നിങ്ങളുടെ ദോഷങ്ങളെല്ലാം ദൂരീകരിക്കുവാനും ഈശ്വരാനുഗ്രഹത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് തരണം ചെയ്യുവാനും ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ഏറെക്കുറെ ശുഭഫലങ്ങൾ തരുന്നൊരു വർഷമായാണ് കടന്നു വരുന്നത്. എങ്കിലും മെയ് മാസം കഴിയുന്നതുവരെ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജന്മരാശിയിലെ കേതുവും ഏഴാം ഭാവത്തെ രാഹുവും പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഔഷധസേവയും ആശുപത്രിവാസവും കുടുംബജീവിതത്തിലുണ്ടാകുന്ന അനർത്ഥങ്ങളും പൊതുവെ നിങ്ങൾക്ക് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണിപ്പോഴെന്ന് പറയാം. രാഹു കേതു ഗ്രഹങ്ങളുടെ ദോഷം മെയ് മാസത്തോടു കൂടി അവസാനിക്കുമെങ്കിലും അതിനു മുമ്പ് കണ്ടകശനി കടന്നു വരുന്നുണ്ട്. അതിനാൽ മെയ് മാസം കഴിയുന്നതുവരെ ജോലി സംബന്ധമായ അസ്വസ്ഥതകളും കുടുംബജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കും. അതിനുശേഷം പൊതുവെ നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവപ്പെടുക. വിദ്യാർത്ഥികൾക്ക് വിദ്യാപുരോഗതിയും ഉന്നത വിദ്യാഭ്യാസ യോഗവും അന്യദേശങ്ങളിലോ വിദേശത്തോ പോയി പഠിക്കുവാനുള്ള സാധ്യതയും തെളിഞ്ഞു വരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലി ലഭിക്കുകയും താൽക്കാലികമായി ജോലി ലഭിച്ചവർക്ക് മെയ് മാസത്തിന് ശേഷം ജോലി സ്ഥിരമാക്കപ്പെടുകയും ചെയ്യുന്നതാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കും മെയ് മാസത്തിന് ശേഷം അനുകൂലമായ സമയം വന്നു ചേരും. അതിനു മുമ്പ് വിദേശയാത്രയ്ക്ക് യോഗം വന്നു ചേരുമെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞാൽ ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സഹനശക്തിയോടും മാന്യമായ സഹകരണ മനോഭാവത്തോടും കൂടി നിങ്ങൾ മുന്നോട്ട് പോയാൽ തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് തന്നെ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്.
ദമ്പതികൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനും തുടർ ജീവിതം സാധ്യമാക്കുന്നതിനും രണ്ടുപേരും വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി സഹകരിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകൾ കൂടുതൽ വർദ്ധിച്ചു വരികയും പരസ്പരം വേർപിരിഞ്ഞ് താമസിക്കേണ്ട അവസ്ഥകളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയും ചെയ്യും. വ്യാപാരികളും വ്യവസായികളും ബിസിനസ്സുകാരും പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുകയും തുടങ്ങുകയും ചെയ്യും. കൂടാതെ നിങ്ങളുടെ മേഖലകളിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുവാനും അത് വിജയത്തിലെത്തിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. അധ്യാപകർക്ക് ജോലിഭാരം കൂടുമെങ്കിലും ചെയ്യുന്ന ജോലികളിൽ ആത്മസംതൃപ്തി ലഭിക്കുന്നതാണ്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു വരുന്നവർക്കും വിദേശത്ത് വസിക്കുന്നവർക്കും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു വരുന്നവർക്കും തൊഴിൽ സംബന്ധമായ ചില അസ്വസ്ഥതകൾ ഉണ്ടാകുമെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കുവാനും അവിടെ ഗൃഹപ്രവേശനം നടത്തുവാനും അത്തം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ അനുകൂലമായ സമയമാണ്. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വീട് വയ്ക്കാൻ ശ്രമിക്കുന്നവർക്കും മെയ് മാസം കഴിയുമ്പോൾ തടസ്സങ്ങളെല്ലാം മാറി ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടുന്നതാണ്. കലാകാരന്മാർക്കും കായിക താരങ്ങൾക്കും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പ്രചോദനവും പ്രോത്സാഹനവും ലഭിക്കുകയും നിങ്ങളുടെ മേഖലകളിൽ കഴിവ് പ്രകടിപ്പിക്കുവാനും വ്യക്തിമുദ്ര പതിപ്പിക്കുവാനും നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതുമാണ്. പോലീസ്, സൈനിക മേഖലയിലുള്ളവർക്ക് അമിതമായ ജോലിഭാരം ഉണ്ടാകുമെങ്കിലും അതിനെ ക്ഷമയോടെ കൈകാര്യം ചെയ്യുവാനും മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശങ്ങൾ പകർന്നു കൊടുക്കുവാനും നിങ്ങൾ തയ്യാറാകുന്നതുമാണ്. തൊഴിൽ സംബന്ധമായും ദാമ്പത്യ ജീവിത സംബന്ധമായും അനുഭവപ്പെടുന്ന മനപ്രയാസത്തെയും ബുദ്ധിമുട്ടുകളെയും മനസ്സിനുള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് പെരുമാറുവാൻ നിങ്ങൾക്ക് കഠിനമായി പരിശ്രമിക്കേണ്ട അവസ്ഥകളും വന്നു ചേരാം. കർഷകർക്കും മറ്റു തൊഴിലാളികൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും കമ്പനികളിലും ജോലി ചെയ്തു വരുന്ന ജീവനക്കാർക്കും അല്പമാത്രമായ ചില കഷ്ടനഷ്ടങ്ങളും തൊഴിൽ സംബന്ധമായ ബുദ്ധിമുട്ടുകളും അലട്ടുമെങ്കിലും പൊതുവെ ധനലാഭവും ജീവിത പുരോഗതിയും ഈ വർഷം അനുഭവപ്പെടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ട് വരെ രാഹു കേതു ദോഷം നിലനിൽക്കുന്നതിനാൽ നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുകേതു പൂജ ചെയ്യിപ്പിക്കുകയും ഏപ്രിൽ മാസം മുതൽ കണ്ടകശനി ആരംഭിക്കുന്നതിനാൽ ശനീശ്വര പൂജ നവഗ്രഹ ക്ഷേത്രത്തിൽ മുടങ്ങാതെ നടത്തേണ്ടതുമാണ്. ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങൾ കൃത്യമായി ചെയ്ത് ദോഷശാന്തി വരുത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് എല്ലാവിധ ഈശ്വരാനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രം പൊതുവെ രണ്ട് രാശികളിലായിട്ടാണ് കാണപ്പെടുന്നത്. അതായത് നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക കന്നിരാശിയിലും അവസാനത്തെ മുപ്പത് നാഴിക തുലാം രാശിയിലുമായിട്ടാണ് ചിത്തിര നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ആദ്യം കന്നിരാശിയിൽ ജനിച്ചിട്ടുള്ള ചിത്തിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ചെയ്യുന്ന ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ ജന്മരാശിയിൽ കേതുവും ഏഴാം ഭാവത്ത് രാഹുവും സ്ഥിതി ചെയ്ത് വരികയാണ്. രാഹുകേതുക്കളുടെ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ട് കഴിയുമ്പോൾ മാത്രമാണ് സംഭവിക്കുന്നത്. അതുവരെ ചിത്തിര നക്ഷത്രക്കാരായ നിങ്ങൾക്ക് ആരോഗ്യപരമായി പല വിധത്തിലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകാനിടയുണ്ട്. കൂടാതെ വീഴ്ചകളോ അപകടങ്ങളോ സംഭവിക്കുവാനും സാധ്യതയുള്ളതിനാൽ മെയ് മാസം കഴിയുന്നതുവരെ പ്രത്യേകമായി ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്.
സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അമിതമായ ജോലിഭാരം ഉണ്ടാകുന്നത് കാരണം ജോലിയിൽ നിന്നും വിട്ടുമാറി നിൽക്കേണ്ടുന്ന സാഹചര്യങ്ങളും വന്നു ചേരും. കൂടാതെ മെയ് മാസം കഴിയുന്നതുവരെ പ്രമോഷനും ആനുകൂല്യങ്ങളും തടസ്സപ്പെടുന്ന അവസ്ഥയും ഉണ്ടാകാം. കൂടാതെ ലോണിനോ വായ്പയ്ക്കോ അപേക്ഷിച്ചിരുന്നവർക്ക് അത് ലഭിക്കാനുള്ള കാലതാമസവും നേരിടും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സംബന്ധമായ അലസതയും മടിയും വിദ്യാഭ്യാസ പുരോഗതിയില്ലായ്മയും അനുഭവപ്പെടാം. കൂടാതെ രോഗാരിഷ്ടതകൾ മുഖേന വിദ്യാഭ്യാസം തടസ്സപ്പെടുന്ന സാഹചര്യവും വന്നു ചേരാം. I T, banking മേഖലകളിൽ ജോലി ചെയ്തു വരുന്നവർക്കും ജോലിഭാരം വർദ്ധിക്കുകയും മാനസിക പ്രയാസങ്ങൾ അനുഭവപ്പെടുകയും ചെയ്യും. എന്നാൽ മെയ് മാസം കഴിയുമ്പോൾ നിങ്ങൾക്കും പൊതുവെ അനുകൂലമായ ഫലങ്ങൾ കണ്ടു തുടങ്ങും. ജോലിഭാരം കുറയുകയും ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കുള്ള സ്ഥാനമാറ്റം ലഭിക്കുകയും അകന്നു കഴിഞ്ഞിരുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളുമായി രമ്യതയിൽ മുന്നോട്ട് പോകുവാൻ ഇടവരികയും ചെയ്യും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും പോലീസ് മേഖലയിൽ ജോലി ചെയ്തു വരുന്നവർക്കും മേലധികാരികളിൽ നിന്നും അപ്രിയമായ പല അനുഭവങ്ങളും ഉണ്ടാകാനിടയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വാക്കും പ്രവൃത്തികളും വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. മനഃപൂർവ്വം പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടാതിരിക്കുക. അങ്ങനെ സംഭവിച്ചാൽ ആത്മാഭിമാനം പണയപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് കയ്യിലുള്ള ജോലിയും വരുമാന മാർഗങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടാകാം. അതുകൊണ്ട് മെയ് മാസം കഴിയുന്നതുവരെ ആത്മനിയന്ത്രണം പാലിച്ച് മുന്നോട്ട് പോവുക. പ്രണയിതാക്കൾക്കും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും മെയ് മാസത്തിന് ശേഷം അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് അനുഭവപ്പെടുക. പ്രണയസാഫല്യത്തിനും വിവാഹത്തിനും ബന്ധുജന സമാഗമത്തിനും വിശേഷ വസ്ത്രാഭരണ ലാഭങ്ങൾക്കും ഇടവരുന്നതുമാണ്. കുടുംബിനികൾക്കും കുടുംബനാഥന്മാർക്കും പരസ്പരമുണ്ടായിരുന്ന വിരോധങ്ങളും പ്രശ്നങ്ങളും ഒഴിവാക്കുവാനും കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാനും അവസരം ലഭിക്കും. മാർച്ച് മാസം കഴിയുമ്പോൾ കണ്ടകശനി കൂടി ആരംഭിക്കുന്നതിനാൽ കുടുംബജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരസ്പരം വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോവുക. വിദേശവാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക് കാലതാമസം ഉണ്ടാകാനുള്ള ഇടയുമുണ്ട്. മെയ് മാസം കഴിയുമ്പോൾ മാത്രമാണ് അനുകൂലമായ ഫലങ്ങൾ കണ്ടു തുടങ്ങുക. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലി സംബന്ധമായ പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുമെങ്കിലും മെയ് മാസത്തിന് ശേഷം കിട്ടാനുള്ള ശമ്പളമെല്ലാം ലഭിക്കുകയും സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് കരകയറാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. കർഷകർക്കും കമ്പനി ജോലിക്കാർക്കും സാധാരണ തൊഴിലാളികൾക്കും ജോലി സംബന്ധമായി ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമെങ്കിലും വലിയ സാമ്പത്തിക പ്രതിസന്ധിയില്ലാതെ ഈ വർഷം കടന്നു പോകുവാൻ സാധിക്കുന്നതാണ്. മാർച്ച് ഇരുപത്തിയൊൻപതിന് ശേഷം ആരംഭിക്കുന്ന കണ്ടകശനിയും മെയ് മാസം പതിനെട്ട് വരെ തുടരുന്ന രാഹുകേതു ഗ്രഹദോഷവും പലവിധ തടസ്സങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും മാനസികമായ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുവാൻ നിങ്ങൾക്ക് ഇടയാക്കുന്നതിനാൽ മെയ് മാസം കഴിയുന്നതുവരെ രാഹുകേതു പൂജയും ഏപ്രിൽ മാസം മുതൽ ശനീശ്വര പൂജയും നവഗ്രഹ ക്ഷേത്രത്തിൽ കൃത്യമായും ചെയ്ത് ദോഷശാന്തി വരുത്തിക്കൊള്ളേണ്ടതാണ്. ചിത്തിര നക്ഷത്രം തുലാം രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ വർഷത്തിൻ്റെ ആദ്യത്തെ മൂന്ന് മാസ കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സാമ്പത്തിക പരാധീനതകളും ഉണ്ടാകുമെങ്കിലും അതിനുശേഷം നിങ്ങൾക്ക് വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ കൊണ്ടുവരുന്ന ഒരു വർഷമായിട്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് കടന്നു വരുന്നത്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയവും ഉന്നത വിദ്യാഭ്യാസ യോഗവും നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഇഷ്ടപ്പെട്ട വിഷയം തിരഞ്ഞെടുത്തുകൊണ്ട് വിദേശത്ത് പോയി പഠിക്കുവാനുള്ള സാഹചര്യങ്ങളും അനുഭവത്തിൽ വന്നു ചേരും.
ജോലിയില്ലാതെ വിഷമിച്ച് കഴിഞ്ഞിരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ മേഖലകളിലും അർദ്ധ സർക്കാർ മേഖലകളിലും ജോലി ലഭിക്കുന്നതുമാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കപ്പെടുകയും വലിയ തടസ്സങ്ങളും പ്രശ്നങ്ങളും കൂടാതെ വിദേശത്ത് ജോലി ലഭിക്കുകയും വരുമാന മാർഗങ്ങളും ജീവിത നിലവാരവും മെച്ചപ്പെടുത്താനുള്ള സാഹചര്യം ലഭിക്കുകയും ചെയ്യും. അധ്യാപകർക്കും അഭിഭാഷകർക്കും കലാരംഗത്തും കായിക രംഗത്തും പ്രവർത്തിച്ചു വരുന്നവർക്കും കർമ്മസംബന്ധമായുള്ള എല്ലാ തടസ്സങ്ങളും മറികടന്നുകൊണ്ട് കർമ്മമേഖലകൾ പുഷ്ടിപ്പെടുത്തുവാനും നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും അവസരവും ഭാഗ്യവും വന്നു ചേരും. ബിസിനസ്സുകാർക്കും വ്യാപാരികൾക്കും വ്യവസായികൾക്കും വർഷത്തിൻ്റെ ആദ്യത്തെ മൂന്ന് മാസ കാലയളവിനുള്ളിൽ അധികമായ ചെലവും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുമെങ്കിലും അതിനുശേഷം പൊതുവെ ബിസിനസ്സും വ്യാപാര വ്യവസായങ്ങളും കൂടുതൽ മെച്ചപ്പെടുത്തുവാനും സാമ്പത്തിക ലാഭം നേടുവാനും നിങ്ങൾക്കും അവസരം ലഭിക്കുന്നതാണ്. സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് വരുന്നവർക്കും പോലീസ് സൈനിക മേഖലയിൽ ജോലി ചെയ്ത് വരുന്നവർക്കും ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒഴിവാക്കുവാനും കൂടുതൽ സ്വാതന്ത്ര്യത്തോടു കൂടി ജോലി ചെയ്യുവാനും പ്രമോഷനും ആനുകൂല്യങ്ങളും നേടിയെടുക്കുവാനും ഈ വർഷം ഭാഗ്യമുണ്ടാകും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹ സാഫല്യവും കുടുംബജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തീർത്തുകൊണ്ട് ദമ്പതികൾക്ക് സന്തുഷ്ടകരമായ കുടുംബജീവിതം നയിക്കാനുള്ള സാഹചര്യവും ഈ വർഷം തന്നെ ലഭിക്കുന്നതാണ്. ഭൂമി വാങ്ങാനോ വീട് നിർമ്മിക്കുവാനോ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ ആഗ്രഹവും ഈ വർഷം സഫലീകരിക്കപ്പെടും. മെയ് മാസം പതിനാലിലെ വ്യാഴമാറ്റവും മെയ് മാസം പതിനെട്ടിലെ രാഹുകേതു മാറ്റവും നിങ്ങൾക്ക് വളരെയേറെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. എങ്കിലും മെയ് മാസം കഴിയുന്നത് വരെ നവഗ്രഹ ക്ഷേത്രത്തിൽ തുടർച്ചയായി രാഹുകേതു പൂജ ചെയ്യിപ്പിക്കുകയും വ്യാഴദോഷ പരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും സഹസ്രനാമാർച്ചനയും മറ്റ് വഴിപാടുകളും ചെയ്തു കൊള്ളേണ്ടതുമാണ്. കാലദോഷപ്രകാരവും ജാതകപ്രകാരവും അനുഭവപ്പെടാനിടയുള്ള എല്ലാ ദോഷങ്ങളെയും തരണം ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് നിങ്ങൾക്ക് അനുഗ്രഹപ്രദമാക്കിയെടുക്കുവാൻ ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്കും വളരെയധികം ഗുണാനുഭവങ്ങൾ നൽകുന്നൊരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മുടങ്ങിക്കിടക്കുന്ന പല പ്രോജക്റ്റുകളും പൂർത്തിയാക്കുവാനും നഷ്ടപ്പെട്ടു പോയ സാമ്പത്തികം തിരിച്ചു പിടിക്കുവാനും കാലോചിതമായി കർമ്മമേഖലകൾ വിപുലീകരിക്കുവാനും ഈ വർഷം നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനും ഇഷ്ടപ്രകാരമുള്ള വിദ്യാഭ്യാസത്തിനും വിദേശവാസത്തിനും ഭാഗ്യവും അവസരവും വന്നു ചേരുന്നതുമാണ്. പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ്, മെഡിക്കൽ മേഖലകളിൽ പഠനം ആഗ്രഹിക്കുന്നവർക്ക് എല്ലാം ശുഭകരമായി ഭവിക്കുന്നതുമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥർക്കും മുടങ്ങിപ്പോയ ശമ്പളങ്ങളും ആനുകൂല്യങ്ങളും പ്രമോഷനും ഈ വർഷം ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റവും ഈ വർഷം പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പാക്കി പുതിയൊരു ജീവിതം തുടങ്ങുവാൻ ഭാര്യാഭർത്താക്കന്മാർ തയ്യാറാവുകയും സന്തുഷ്ടകരമായ കുടുംബജീവിതം നയിക്കുവാൻ വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി നിങ്ങൾ തയ്യാറാവുകയും ചെയ്യും. ഉദ്യോഗം ആഗ്രഹിച്ച് കഴിയുന്നവർക്ക് ഈ വർഷം നിങ്ങളുടെ ബിരുദത്തിനും കഴിവുകൾക്കും അനുസരിച്ചുള്ള ജോലിയും വരുമാന മാർഗങ്ങളും ലഭിക്കുവാൻ സാഹചര്യവും വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ജോലിയിൽ പൂർണ്ണമായി സംതൃപ്തി ഇല്ലാതെ വന്നാലും ലഭിക്കുന്ന ജോലികൾ ഉപേക്ഷിക്കാതിരിക്കുക. കാരണം ആ ജോലിയിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന മറ്റ് ജോലികളിലേക്ക് പ്രവേശിക്കുവാൻ ഈ വർഷം അവസരം ലഭിക്കുന്നതാണ്.
സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്കും കോൺട്രാക്ട് വ്യവസ്ഥയിൽ ജോലി ചെയ്തു വരുന്നവർക്കും വ്യാപാരികൾക്കും വ്യവസായികൾക്കും അവരവരുടെ കർമ്മമേഖലകൾ പുഷ്ടിപ്പെടുത്തുവാനും കൂടുതൽ സാമ്പത്തിക ലാഭം നേടുവാനും ഈ വർഷം അവസരം ലഭിക്കും. അത് പാഴാക്കാതെ ബുദ്ധിപൂർവം ആ അവസരങ്ങൾ മുതലാക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ലോണിനോ വായ്പയ്ക്കോ അപേക്ഷിച്ചിട്ടുള്ള ചോതി നക്ഷത്രക്കാർക്ക് അത് നേടിയെടുക്കുവാൻ ഈ വർഷം സാധിക്കുന്നതാണ്. അധ്യാപകർക്കും ബാങ്കിംഗ് മേഖലകളിൽ ജോലി ചെയ്തു വരുന്നവർക്കും I T മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്കും അഭിഭാഷകർക്കും ഈ വർഷം പലതരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമാണ്. അതുകൊണ്ട് ഏറ്റെടുക്കുന്ന ജോലികളിൽ അലസത വരുത്താതെ കൃത്യനിഷ്ഠയും ഉത്തരവാദിത്വവും ശ്രദ്ധയും നിങ്ങൾ കൊടുക്കേണ്ടത് അനിവാര്യവുമാണ്. ഇല്ലെങ്കിൽ അത് പല വിധത്തിലുള്ള അപവാദങ്ങൾക്ക് ഇടവരുത്തിയേക്കാം. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സ്നേഹബന്ധത്തിലുള്ളവർക്കും ഈ വർഷം വിവാഹസിദ്ധിയും സന്തോഷകരമായ കുടുംബജീവിതവും അനുഭവത്തിൽ വരുന്നതാണ്. വിദേശത്ത് ജോലി നേടുവാനും വസിക്കുവാനും ആഗ്രഹിക്കുന്നവർക്കും നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കപ്പെടുകയും ജോലിയും വരുമാന മാർഗങ്ങളും വാസസ്ഥാനവും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. സിനിമ, സംഗീതം, നാടകം തുടങ്ങിയ കലാരംഗങ്ങളിലും കായിക രംഗത്തും പ്രവർത്തിച്ചു വരുന്നവർക്ക് ചെറിയ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും കർമ്മമേഖലകളിൽ കൂടുതൽ തിളങ്ങുവാനും പേരും പ്രശസ്തിയും പണവും സമ്പാദിക്കുവാനും നിങ്ങൾക്ക് ഭാഗ്യവും അവസരവും ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്നവർക്കും പ്രസിദ്ധിയും അധികാരവും പൊതുജന സമ്മതിയും നേടുവാനും ഈ വർഷം സാധിക്കും. കൂടാതെ സ്ഥാനമാനങ്ങളും കർമ്മസംബന്ധമായ ഉയർച്ചയും നിങ്ങൾക്കുണ്ടാകും. മെയ് മാസം പതിനാലിന് വ്യാഴം ഒമ്പതാം രാശിയിലേക്ക് കടന്നു വരികയാൽ പൊതുവെ ചോതി നക്ഷത്രക്കാർക്ക് ഭാഗ്യാനുഭവങ്ങളും സാമ്പത്തിക ലാഭങ്ങളും തൊഴിൽപരമായ ഉയർച്ചയും ഈ വർഷം സിദ്ധിക്കുന്നത് തന്നെയാണ്. എങ്കിലും മെയ് പതിനെട്ട് വരെ കേതു പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ സ്ഥാനമാറ്റങ്ങളും അധികമായ ചെലവും അപവാദ ആരോപണങ്ങളും അനുഭവിക്കാൻ കൂടി നിങ്ങൾക്ക് യോഗമുണ്ടെന്നറിയുക. അതുകൊണ്ട് മെയ് മാസം കഴിയുന്നതുവരെ കേതു പൂജയും വ്യാഴഗ്രഹ പൂജയും മുടക്കമില്ലാതെ നവഗ്രഹ ക്ഷേത്രത്തിൽ ചെയ്യിപ്പിക്കുകയും വിഷ്ണു ക്ഷേത്രത്തിൽ അർച്ചനയും വഴിപാടുകളും നടത്തേണ്ടതുമാണ്. ഈ പറഞ്ഞ തടസ്സങ്ങളും ദോഷാനുഭവങ്ങളുമെല്ലാം പരിഹാരകർമ്മങ്ങളാൽ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും ഈശ്വരാനുഗ്രഹത്താൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കുവാനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.